നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ സ്ഥാനാർത്ഥി താനാണെന്ന് ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിന് ശേഷം സമനില തെറ്റിയ അവസ്ഥയിലാണ് സുരേഷ് ഗോപിയുള്ളത്. തൃശൂർ പിടിച്ചെടുക്കാൻ പഠിച്ച പണി 18ഉം സുരേഷ് ഗോപി പയറ്റുന്നുമുണ്ട്. എന്നാൽ അതൊക്കെ അവസാനം വിവാദങ്ങളിലാണ് കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെ ഓരോന്നും കാട്ടിക്കൂട്ടി തൃശൂരിൽ മേഞ്ഞു നടക്കുകയാണ് സുരേഷ് ഗോപി ഇപ്പോൾ. BJPയുടെ എ ക്ലാസ് മണ്ഡലം ആയതുകൊണ്ടായിരിക്കാം ഇത്ര ബിൽഡപ്പ് തൃശൂരിൽ കൊടുക്കുന്നതും. എത്രയൊക്കെ ബിൽഡപ്പ് കൊടുത്താലും അതിലൊന്നും ഒരു കാര്യമില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ മണ്ടത്തരങ്ങളും അതിലുപരി വിവാദ പ്രസ്താവനകളുമൊക്കെ നടത്തി തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന സുരേഷ് ഗോപി ഇതാ ക്രൈസ്തവ പ്രീണനത്തിനായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ക്രൈസ്തവ വോട്ട് ലക്ഷ്യം വെച്ച് BJP തന്ത്രങ്ങൾ മെനയാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. BJP ക്രൈസ്തവ സമൂഹത്തോടൊപ്പമാണ് എന്ന് നാഴിക്ക് 40 വട്ടം പറയുമ്പോഴും മണിപ്പൂർ വിഷയത്തിലെ BJPയുടെ മൗനം ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നു തന്നെയാണ്. ഇപ്പോഴിതാ വോട്ട് അഭ്യർത്ഥിച്ച് സുരേഷ് ഗോപി പള്ളിയിലെത്തുകയും അവിടുത്തെ ഇടവകയിലെ ഫാദർ ലിജോ ചാലിശ്ശേരി തന്റെ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുന്നതുമാണ് പുറത്തുവരുന്ന വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. അവിനിശ്ശേരി ഇടവകയിൽ വോട്ട് ചോദിക്കാൻ എത്തിയപ്പോഴാണ് സംഭവം ഉണ്ടായത്. മണിപ്പൂർ വിഷയത്തിൽ BJPയുടെ നിലപാട് ചോദിച്ചപ്പോൾ കേരളത്തിൽ നമ്മൾ നിങ്ങൾക്കൊപ്പമല്ലേ എന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. വിഷയത്തെ വഴിതിരിച്ചു വിടുന്ന സമീപനമാണ് സുരേഷ് ഗോപി കൈക്കൊണ്ടത്. ഇതിലൂടെ ഒരു കാര്യം വ്യക്തം, ക്രൈസ്തവ സമൂഹത്തെ BJP ചേർത്ത് പിടിച്ചിരിക്കുന്നത് തങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ആവശ്യം കഴിഞ്ഞാൽ കറിവേപ്പില എടുത്തു കളയും പോലെ എടുത്തു കളയുകയും ചെയ്യും. മുസ്ലിം സമൂഹത്തെ വേട്ടയാടുന്നത് പോലെ ക്രൈസ്തവ സമൂഹത്തെയും വേട്ടയാടുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിന് കാലതാമസവുമില്ല. കാസ പോലുള്ള ക്രൈസ്തവ സംഘടനകൾ BJPയുടെ പുറകെ വാലാട്ടി നടക്കുമ്പോൾ മുഖത്തു നോക്കി പറയാനുള്ളത് പറഞ്ഞ ഈ പള്ളിയിലച്ചൻ പുലി തന്നെ. എന്തായാലും സുരേഷ് ഗോപിയെ നിർത്തിപ്പൊരിച്ച ആ വീഡിയോ ഇതാ.
കേസെടുത്തു. നിങ്ങൾ ആരെങ്കിലും ചോദിക്കണം.
ഇപ്പൊ അവിടെ നടക്കുന്നത് ഭയങ്കര ഭയങ്കരമായി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത
അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത് മോദി ഇടപെട്ട് ശബരിമലയിൽ വന്നല്ലോ.
അവരുടെ സേനയ്ക്ക് ഭയങ്കര അതിന് വേണ്ടി അവിടെ അത് ഞങ്ങളുടെ സംബന്ധിച്ച് പറഞ്ഞത് ഞങ്ങളുടെ ഇവിടുത്തെ വികാരം പറയുന്നതാണ്.
ഞങ്ങൾ എന്നൊന്നുമില്ല, നമ്മൾ
ഞങ്ങൾ അതെ അതാ പറഞ്ഞത്, ക്രിസ്ത്യാനികളോട് അവർ കാണിക്കുന്ന ഒരു വിഷമം മണിപ്പൂരിൽ ഭയങ്കര വേദനയാണ്. അതിന് ഇടപെട്ടിരിക്കുക എന്നുള്ളതാണ്. അതിന് ശക്തമായിട്ട് നടപടിയെടുത്തത് അതിന് ഇടപെടി ഒരു വാക്ക് പോലും അതിനെക്കുറിച്ച് പറയുകയോ ഒന്നും ചെയ്യാതെ ചെയ്യണം വേണ്ടതല്ലേ. നടപടി ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ അവിടെയുള്ള നമ്മുടെ അച്ഛന്മാരോട് വർക്ക് ചെയ്യുന്നുണ്ട്. അല്ല, നമ്മുടെ അവിടെ അച്ഛന്മാർ വർക്ക് ചെയ്യുന്നത് അവര് പറയുന്ന വേദന നമ്മൾ കേൾക്കുന്നതുകൊണ്ടാണ് ഞാൻ അത്ര നിങ്ങളോട് പറഞ്ഞത്.
ഇനി അതിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ അവിടെ തീരും.
പ്രശ്നങ്ങളെ തീർക്കാനായിട്ട് സംവിധാനങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ് എന്നുള്ളത്. നമുക്ക് എന്താണ് നമുക്ക് എന്ത് സപ്പോർട്ട് ചെയ്യും
അപ്പോ അങ്ങനെയുള്ള ഇത്രമാത്രം വിഷയങ്ങളെടുത്ത് നമ്മൾ
ഇത് ഈ ഒരു വേദന ഭയങ്കര വേദന.